ഹലോ ഗായ്സ്, അപ്പം ഇന്ന് സൺഡേ ആയിരുന്നു അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ പോയത് തമിഴ്നാടുള്ള മേലാങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ KSRTCയിലാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയത്. ദൂരം കൂടുതലായതുകൊണ്ട് നമ്മൾ KSRTC prefer ചെയ്തു. അവിടെ ചെന്ന് മേലാങ്കോട് ജംഗ്ഷനിൽ നിന്ന് ഞങ്ങൾ ഓട്ടോ എടുത്തിട്ടാണ് ക്ഷേത്രത്തിലോട്ട് പോയത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. കുറേ പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ക്യാപ്ചർ ചെയ്തു. ഇവിടെ 3 ക്ഷേത്രങ്ങളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് മഹാദേവൻ, പിന്നെ 2 ദേവികളും. ഒന്ന് അനിയത്തിയും ചേച്ചിയും ദേവികളായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അവിടെ പോയപ്പോൾ ഒരു അമ്മമ്മ എനിക്ക് ഫ്രീ ആയിട്ട് പൂവൊക്കെ തന്നു.
അവർക്ക് ഇഷ്ടപ്പെട്ടതല്ലേ വയ്ക്കാൻ പറ്റൂ. എന്താ മക്കളെ, ഇത് നിനക്ക് തനിയെ തന്നത് എനിക്ക് പെണ്ണില്ല.
ആ കാണുന്നതാണ് വേളിമല. ഇവിടെ വെച്ചാണ് മുരുകൻ്റെ കല്യാണം നടന്നതെന്നൊരു ഐതിഹ്യം കൂടെ ഉണ്ട്. പിന്നെ നിറയെ കുരങ്ങന്മാരാണ്, സൂക്ഷിച്ചു പോകണം. അതിലെന്തെങ്കിലും ഫുഡുണ്ടെങ്കിൽ അവന്മാർ തട്ടിക്കൊണ്ടുപോകും. ആദ്യം നമ്മൾ പോയത് ശിവൻ്റെ അമ്പലത്തിലാണ്. അവിടെ ശിവൻ കാലകാലനായിട്ടാണ് ഇരിക്കുന്നത്. പണ്ട് മാർക്കണ്ഡേയനെ കാലൻ വധിക്കാൻ വന്നപ്പോൾ ആ കാലനെ വധിച്ച ശിവനായിട്ടുള്ള രൂപത്തിലാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പോയത് ചെമ്പകവല്ലി അമ്മ അമ്പലത്തിലാണ്. അവിടെ ദേവി ചേട്ടത്തി അനിയത്തിയിലുള്ള ഒരു ആളായിട്ടാണ് ദേവി ഇരിക്കുന്നത്. അവിടെ കുറച്ചുകൂടി ഒരു സോഫ്റ്റ് ദേവീ ഭാവമാണ്. അത് കഴിഞ്ഞിറങ്ങിയിട്ട് നമ്മൾ നേരെ ശ്രീ നീലപിള്ളൈ അമ്മൻ തങ്കച്ചി കോവിലിൽ പോയി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇവർ ചേട്ടത്തി അനിയത്തിയായിട്ടാണ് ഇരിക്കുന്നത്. അതിൽ രണ്ടാമത്തെ ദേവീ ക്ഷേത്രമാണ്. ഇവിടെ ഒരു കുറച്ചുകൂടെ ഒരു രൗദ്രഭാവത്തിലാണ് ദേവി ഇരിക്കുന്നത്. ഇവിടെ തന്നെ ചുടലമാടനും പ്രതിഷ്ഠയുണ്ട്. അവിടെ ഞങ്ങൾ ചെന്ന സമയത്ത് ഈ സാമ്പാർ സാദവും ഇതൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു പ്രസാദമായിട്ട്. സാമ്പാർ സാദം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരാളിരിക്കുന്നുണ്ട്. അയാളുടെ വീഡിയോ എടുത്ത് പിന്നെ അവിടുന്ന് കുറേ പൂവും കിട്ടി. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ പുറത്തിറങ്ങിയപ്പോഴാണ് അവിടെ കാഷ്നട്ട് ഫാക്ടറിയുടെ ഒരു ചെറിയ ഔട്ട്ലെറ്റ് അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ഒരു കാഷ്നട്ട് 2-3 പാക്കറ്റും വാങ്ങിച്ചു. അപ്പോഴാണ് അവിടെ കാഷ്നട്ട് മിൽക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അതും വാങ്ങിച്ചു. ഒരു ബോട്ടിലിന് 30 റുപ്പീസായിരുന്നു. വളരെ നല്ലതായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് റിട്ടേൺ ഓട്ടോ എടുത്ത് കുമാരകോവിൽ ജംഗ്ഷൻ വന്ന് അവിടുന്ന് പിന്നെ നമ്മൾ തമിഴ്നാട് ഫാസ്റ്റ് പാസഞ്ചറിലാണ് വന്നത്. പിന്നെ ഒരു കാര്യം പറയാമല്ലോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു തമിഴ്നാടിൻ്റെ ബസ്. നമ്മുടെ ഫാസ്റ്റ് പാസഞ്ചർ വെച്ച് നോക്കുമ്പം ഇത് വേറൊരു വൈബാണ്. അപ്പോൾ ഇന്നത്തേക്ക് Athre ullu. By.